KandalaBank തട്ടിപ്പ് കേസിൽ പ്രതികൾക്ക് ജാമ്യമില്ല. സിപിഐ നേതാവായിരുന്ന ഭാസുരാംഗന്റെയും മകൻ അഖിൽജിത്തിന്റെയും ജാമ്യ ഹർജികളാണ് ഹൈക്കോടതി തള്ളിയത്. ഇഡി കേസിൽ അറസ്റ്റിലായ പ്രതികൾ മാസങ്ങളായി ജയിലിലാണ്. ബിനിൽ വിവരങ്ങളുമായി ചേരുകയാണ്. ബിനിൽ, ഈ സഹകരണ തട്ടിപ്പ് കേസുകളുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസാണ്. മാത്രമല്ല, വലിയ തോതിൽ തുക തട്ടിച്ചെടുത്ത സംഭവവുമായി ബന്ധപ്പെട്ട് ഭാസുരാംഗനും മകനും മാസങ്ങളായി ജയിലിലുമാണ്. ജാമ്യാപേക്ഷയിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ഉത്തരവിന്റെ വിശദാംശങ്ങൾ.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കേസിൽ ഇത്രയധികം കാലമായി, അതായത് മാസങ്ങളായി എൻ ഭാസുരാംഗനും മകൻ അഖിൽജിത്തും എറണാകുളം കാക്കനാട് ജില്ലാ ജയിലിൽ കഴിയുകയാണ്. അവർ ആ ആരോഗ്യപരമായ കാരണങ്ങളടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. കോടതിയിൽ ദില്ലി കേസുമായി ബന്ധപ്പെട്ട്, അതായത് മനീഷ് സിസോദിയയുടെ കേസിൽ അടക്കമുണ്ടായ സുപ്രീം കോടതിയുടെ ഉത്തരവുകളടക്കം ഹൈക്കോടതിക്ക് മുന്നിൽ എത്തിച്ചുകൊണ്ടായിരുന്നു വളരെ വിശദമായി പ്രതികൾ വാദം പറഞ്ഞത്. പക്ഷേ ഈ രണ്ട് പ്രതികൾക്കും ജാമ്യം അനുവദിക്കാൻ കഴിയില്ല എന്ന നിലപാടിൽ ഹൈക്കോടതി ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇരുവർക്കും ഈ ഒരു ഘട്ടത്തിൽ ജാമ്യം അനുവദിക്കാൻ കഴിയില്ല. അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ആ കേസുകൾക്ക് ജാമ്യം നൽകുന്നതിന് പരിമിതികളുണ്ട്. ആ പരിമിതികളും ഈ കേസിന്റെ ഗൗരവ സ്വഭാവവും ഒക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഈ ഇരുവർക്കും ജാമ്യം നിഷേധിച്ചിരിക്കുന്നത്. ഇനി സുപ്രീം കോടതിയെ സമീപിക്കുക എന്നത് മാത്രമാണ് ഈ പ്രതികൾക്ക് മുന്നിലുള്ള നിയമപരമായ പരിഹാരം.
ബിനിലാണ് വിവരങ്ങൾ നൽകിയത്. KandalaBank തട്ടിപ്പുമായി ബന്ധപ്പെട്ട പ്രതികൾക്ക് എൻ ഭാസുരാംഗനും മകനും ജാമ്യമില്ല. മാസങ്ങളായ പ്രതികൾ ഇപ്പോൾ ജയിലിലാണ്. ബിനിലാണ് വിവരങ്ങൾ നൽകിയത്.